K മുരളീധരനെ KPCC പ്രസിഡന്റാക്കണമെന്നാവശ്യപ്പെട്ട് തലസ്ഥാന നഗരിയിൽ പോസ്റ്റർ യുദ്ധം. KPCC DCC ഓഫീസുകളുടെ സമീപമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലുള്ള പോസ്റ്ററുകൾ കഴിഞ്ഞ ദിവസം രാത്രി പതിച്ചത്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് പോസ്റ്ററുകളിലെ തലക്കെട്ട്. തൃശൂരിലെ തോൽവിക്ക് ശേഷം പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ കെ മുരളീധരന് പാർട്ടിയിൽ പിന്തുണ വർദ്ധിച്ചു വരികയാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹത്തിന് പരസ്യ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ശേഷം പാർട്ടി നേതൃമാറ്റം സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങാനിരിക്കെയാണ് പാർട്ടി ആസ്ഥാനമായ ഇന്ദിരാഭവന് സമീപം മുരളിക്ക് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിൽ പൊട്ടിത്തെറിച്ച മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കം KPCC തുടങ്ങിക്കഴിഞ്ഞു. KPCC അധ്യക്ഷൻ K SUDHAKARAN മുരളീധരനുമായി കഴിഞ്ഞയാഴ്ച കൂടിക്കാഴ്ച നടത്തി. മുരളീധരൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്നതും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. കെ മുരളീധരൻ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാം എല്ലാമാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി മുരളിക്കൊപ്പം നിൽക്കും. എന്ത് വില കൊടുത്തും മുരളീധരനെ പാർട്ടിയിൽ സജീവമായി നിലനിർത്തും. ഏറെ ബഹുമാനത്തോടെ കാണുന്ന കെ കരുണാകരന്റെ മകനെ മറക്കാനോ ത്യജിക്കാനോ സാധിക്കില്ലെന്ന് K SUDHAKARAN തള്ളിമറിച്ചിരുന്നു. ഇതിനിടെ തൃശൂർ DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതലയുള്ള VK ശ്രീകണ്ഠനും കെ മുരളീധരനെ സന്ദർശിച്ചു. ബിലാത്തിക്കുളത്തെ വീട്ടിലെത്തിയാണ് മുരളീധരനെ കണ്ടത്. കൂടിക്കാഴ്ച പോസിറ്റീവാണെന്ന് ശ്രീകണ്ഠൻ പറഞ്ഞു. കെ മുരളീധരൻ പാലക്കാട്ട് മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നും പാലക്കാടിന് കരുത്തനെയാണ് ആവശ്യമെന്നും ശ്രീകണ്ഠൻ അഭിപ്രായപ്പെട്ടു. DCC president Jose വള്ളൂരിനെയും UDF chairman MP വിൻസെന്റിനെയും നീക്കിയതിന് പിന്നാലെയാണ് DCCയുടെ ചുമതല ശ്രീകണ്ഠനെ ഏൽപ്പിച്ചത്. പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ച മുരളീധരൻ MP quarters ഒഴിയാൻ അടുത്ത ദിവസം ഡൽഹിയിലേക്ക് പോയേക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.